സൗത്ത് ദില്ലിയിലെ ഗോവിന്ദപുരിയിൽ ഒഴിപ്പിക്കൽ നടപടികളുടെ ഭാഗമായി വീടുകൾ പൊളിച്ചിട്ട് 10 ദിവസം പിന്നിട്ടു. എന്നാൽ എവിടെ പോകണമെന്നറിയാതെ നിരവധി കുടുംബങ്ങളാണ് ഇപ്പോഴും ഇവിടെ തുടരുന്നത്. പലരും വർഷങ്ങളായി ഇവിടെ താമസിച്ചു വരുന്നവരുമാണ്. നോബിൾ മാരിക്കാരൻ സ്ഥലത്തുണ്ട്. Noble, good morning. Noble, എന്താണ് അവരുടെ അവസ്ഥ? അതിനിടയിൽ മഴ പെയ്തു, അതിനിടയിൽ കനത്ത ചൂട് വന്നു. ഇപ്പോഴും അവർ പുറത്തു തന്നെയാണോ തകർന്നു കിടക്കുന്ന വീടുകളുടെ മുന്നിൽ?
അരുൺ, നമ്മൾ ഉള്ളത് സൗത്ത് ദില്ലിയിലെ കൽക്കാജിക്കടുത്ത് ഗോവിന്ദ്പുരി എന്ന സ്ഥലത്താണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കോളനികളൊക്കെ പൊളിക്കുന്നതിന്റെ ഭാഗമായി നടപടികളുടെ ഭാഗമായി പൊളിച്ചിട്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും എത്രത്തോളം വലിയ കോമ്പൗണ്ടാണ് ഇത്തരത്തിൽ പൊളിച്ചിട്ടിരിക്കുന്നത്. ഇവിടെ നിരവധി വീടുകൾ, ഏറെക്കുറെ 3000-ഓളം വീടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കുടുംബങ്ങൾ താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ആ കുടുംബങ്ങളെ മുഴുവൻ ഇവിടെ നിന്ന് എന്താണെങ്കിലും ഒഴിപ്പിച്ചിരിക്കുന്നു. ഈ ഒഴിപ്പിച്ചപ്പോൾ ഇതിൽ ഭൂരിഭാഗം ആളുകൾക്കും എങ്ങോട്ട് പോകണം എന്ന് അറിയാത്ത സാഹചര്യം ഉണ്ടായി എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഏറെക്കുറെ 1800ഓളം വരുന്ന ആളുകൾക്ക് മാത്രമാണ് വീടുകൾക്ക് അനുമതിയുള്ളൂ, അല്ലെങ്കിൽ വീടുകൾ കിട്ടാനുള്ള അവസരമുള്ളൂ എന്നാണ് സർക്കാർ വ്യക്തമാകുന്നത്. പല ആളുകൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, പല ആളുകളും ഇപ്പോഴും ഇവിടെ എങ്ങോട്ട് പോകണം എന്നറിയാതെ അവരുടെ വീടിന്റെ ഭാഗങ്ങളൊക്കെ ഇത്തരത്തിൽ പൊളിച്ച് അവിടെ അങ്ങ് ഇരിക്കുകയാണ്. കാരണം മുന്നോട്ടുള്ള പോക്ക് വലിയ പ്രതിസന്ധിയിലാണ് അവർക്ക് ഉള്ളത്. കാരണം അത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികൾ ഇവർ നേരിടുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഒരു സ്ത്രീയുണ്ട്, അതോടൊപ്പം പ്രായമായ ഒരാളുണ്ട്, കുട്ടികളെയൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. കുട്ടികളടക്കമുള്ള ആളുകളൊക്കെ ഇത്തരത്തിൽ എന്ത് ചെയ്യണം എന്നറിയാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് ഈ കൂനകൾക്ക് പലയിടങ്ങളിലും ഇത്തരത്തിൽ ആളുകൾ ഉണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നിരവധി വീടുകളൊക്കെ തകർന്നിരിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. അത്തരത്തിൽ വലിയൊരു കോമ്പൗണ്ടാണ്. കാരണം നമുക്ക് ദൃശ്യങ്ങളിൽ നോക്കുമ്പോൾ കാണാൻ കഴിയും എത്രത്തോളം വലിയ കോമ്പൗണ്ടാണ് ഇത്തരത്തിൽ പൊളിച്ചിട്ടിരിക്കുന്നത് എന്ന്. ജി, ആപ്പ് ഇധർ രഹത്താ?
सर मैं रहता तो यहीं हूँ और मेरा बिस्तर वहाँ है। बिस्तर दिखा दीजिए उनको, वो भी अच्छा लगेगा।
ഇധർ രഹത്താ?
मुझे सर, मुझे कम से कम मुझे 46 हो गया है, मेरी एज 49 हो गई है।
ഇധർ पैदा हुआ?
मैं पैदा ही इसी जगह हुआ हूँ और मुझे लगता है ये लड़का भी पैदा नहीं हुआ। मतलब दो चार लड़के यहाँ पर भी पैदा नहीं हुए, लेकिन अपने आप को सोचते हैं कि मैं पैदा हो गया हूँ। लेकिन पैदा मैंने ब्रेड खाई है यहाँ पर, पीली ब्रेड है यहाँ पर सरकारी स्कूलों की। और मैं ये चाहता हूँ कि सर यहाँ पर पहले टर्मिनल था, हमने जैसे भी हमने मतलब जो प्रधान जो हमारे बनाए गए थे ना, वो प्रधानों ने हमें ज़मीन दिलाई, उसके बाद ये परिवर्तन हुआ है।
अभी सरकार क्या बोलते हैं आप लोग?
सरकार ये कहती है कि आज
കേരള സർക്കാർ എന്നാ പറഞ്ഞത്?
സർക്കാർ ஒன்றும் பண்ணுறதில்ல. சர்க்கார் பிஜேபி സർക്കാർ வந்து ஒன்றும் பண்ணல. சரியா? ஆம் ஆத்மி இருந்துச்சு, அப்படி கூட தண்ணி கூட அதெல்லாம் சூதாக இருந்துச்சு. இனிமேலாம் ஒரு இங்கே இல்லை. இது ஜுக்கி உடச்சதும் இது எல்லாம் இவங்க வேஸ்ட். தெரியல என்ன எதுக்கு பண்ணாங்க, எதுக்கு அதெல்லாம் நம்மளுக்கு.
നിങ്ങൾ എത്ര നാളെ ഇവിടെ ഉണ്ട്?
நான் எங்களுக்கும் 30 வருஷம் ஆயிடுச்சு.
ഓക്കെ,
വർഷമായിട്ടുണ്ട്. എന്താണ് ഇപ്പൊ സർക്കാർ പറയുന്നത് അങ്ങോട്ട്?
சர்க்கார் என்ன வேணும்னா பிஜேபி எல்லாம் பேக்கார், ஆம் ஆத்மி, ஆம் ஆத்மி காங்கிரஸ் இல்லை.
അല്ല, വേറെ വീട് തരുന്ന കുറിച്ച് പറയുന്നുണ്ടോ?
வீடு கொடுக்குறாங்க கொடுக்குறான்னு சொன்னால் வீடெல்லாம் அந்த வேஸ்ட்டு.
യെസ്,
അതായത് ഇപ്പോൾ ഇവർക്ക് ഇവിടുന്ന് മറ്റു സ്ഥലത്ത് വീടൊക്കെ ഒരുക്കിയതുണ്ടെങ്കിൽ ആണെങ്കിൽ പോലും ആ വീടൊന്നും അത്ര നല്ല വീടുകളല്ല എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും, വലിയ രീതിയിൽ തന്നെ വീടുകളൊക്കെ പൊളിച്ചിട്ടിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്.
ഇതാണ്
ഇത്തരത്തിൽ പല കുടുംബങ്ങളും, പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റി ബാക്കി പ്രധാനപ്പെട്ട ആളുകൾ മാത്രമാണ് എന്താണെങ്കിലും ഇവിടെ ഇപ്പോൾ ഇത്തരത്തിൽ വന്ന് അവരുടെ സാധനങ്ങളൊക്കെ പറക്കുന്നത്.
റൈറ്റ്. എന്തൊരു കാഴ്ചയാണല്ലേ നോബിൾ.
എന്താണെങ്കിലും മറ്റൊരു താമസ സ്ഥലം ഇല്ലാതെ ഇവർക്ക് ഇനി ഇപ്പോൾ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന്.
നിരാലംബരായ കുറച്ച് മനുഷ്യര്, അവരുടെ കിടപ്പാടങ്ങൾ, ഇതെല്ലാം പൂർണ്ണമായും തകർന്നു കിടക്കുന്ന അവസ്ഥയാണ് പ്രേക്ഷകർ കാണുന്നത്. സാധാരണ യുദ്ധസ്ഥലത്ത് നിന്ന് കാണുന്ന കാഴ്ച പോലെയാണ്. ഇതാണ് ആഭ്യന്തര പലായനം എന്നൊക്കെ നമ്മൾ പറയില്ലേ പലപ്പോഴും. ആ അവസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നത്. അവർക്ക് വീടില്ലാതായി കഴിഞ്ഞിരിക്കുന്നു.